സിനിമാ തെരഞ്ഞെടുപ്പുകളിലെ സെലക്ഷൻ കൊണ്ട് ഈ അടുത്ത് മമ്മൂട്ടിയെ പോലെ ഞെട്ടിക്കുന്ന മറ്റാരുമില്ല ഇന്ത്യൻ സിനിമാ ലോകത്ത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയ സിനിമകളെല്ലാം പരീക്ഷണ ചിത്രങ്ങളുമായിരുന്നു. അതേസമയം 2015 മുതൽ 2020 വരെയുള്ള മമ്മൂട്ടി ചിത്രങ്ങൾ നോക്കിയാൽ അവയിൽ മിക്കവയും തിയേറ്റർ ഫ്ലോപ്പുകളായിരുന്നു. ഉണ്ട പോലെയുള്ള കലാമൂല്യമുള്ള ചിത്രങ്ങൾ മാത്രമാണ് ഇതിൽ നിന്നും മാറി നിന്നത്. പിന്നാലെ 2021-ൽ പുറത്തിറങ്ങിയ the priest 1 എന്നീ സിനിമകൾ വിജയവുമായി മാറിയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഇതുവരെ ഒന്നോ രണ്ടോ സിനിമകൾ ഒഴിച്ച് തിയേറ്ററിലെത്തിയ മിക്ക മമ്മൂട്ടി സിനിമകളും സൂപ്പർ ഹിറ്റുകളായി മാറി. ഈ വർഷം പുറത്തിറങ്ങിയ ഭ്രമയുഗം എന്ന രാഹുൽ സദാശിവൻ സിനിമ കൂടി 50 കോടി ക്ലബിൽ കടന്നതോടെ തുടർച്ചയായി 3 വർഷങ്ങളിൽ 50 കോടി കളക്ഷൻ പിന്നിടുന്ന താരമായി മമ്മൂട്ടി മാറിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഭ്രമയുഗം 50 കോടി കടന്നതോടെ മറ്റൊരു മലയാളി നടനും നേടാനാകാത്ത വമ്പൻ കളക്ഷൻ റെക്കോർഡാണ് മമ്മൂട്ടി തന്റെ കരിയറിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. 2022-ൽ ഭീഷ്മപർവം എന്ന സിനിമയ്ക്കാണ് 50 കോടിയിലധികം കളക്ഷൻ മമ്മൂട്ടി നേടിയത്. അമൽ നീരദിന്റെ സംവിധാനത്തിലെത്തിയ ഭീഷ്മപർവത്തിൽ അതുവരെ കണ്ടതിൽ വച്ച് ഏറ്റവും വ്യത്യസ്തമായതും സ്റ്റൈലിഷ് ആയതുമായ ലുക്കിലാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെട്ടത്. പ്രഖ്യാപനം മുതൽ തന്നെ ലഭിച്ച പ്രീ റിലീസ് ഹൈപ്പിനോട് നീതി പുലർത്തിക്കൊണ്ടാണ് ഭീഷ്മപർവം ബോക്സ് ഓഫീസിൽ നിന്നും പണം വാരിയത്. 85 കോടി രൂപയായിരുന്നു സിനിമ നേടിയത്. 2023-ൽ കണ്ണൂർ സ്ക്വാഡാണ് മമ്മൂട്ടിയുടെ പണം വാരി ചിത്രമായി മാറിയത്. 100 കോടി ക്ലബിലെത്തിയ ചിത്രം കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ ഇടം നേടിയ മലയാള സിനിമ കൂടിയാണ്. ഒരു സാധാരണ ഇൻവെസ്റ്റിഗേഷൻ ചിത്രമാകേണ്ടിയിരുന്ന കണ്ണൂർ സ്ക്വാഡ് മേക്കിങ്ങും മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളുടെ പ്രകടനം കൊണ്ടുമാണ് വ്യത്യസ്തമായത്. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി ഒരുക്കിയ സിനിമ പോലീസ് നടപടികളോട് നീതി പുലർത്തിയാണ് എത്തിയതെന്നതും പ്രശംസ നേടിയിരുന്നു. 2024-ലെ ഹിറ്റ് സിനിമയായി ഭ്രമയുഗവും മാറിക്കഴിഞ്ഞു. രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലെത്തിയ സിനിമയിലെ മമ്മൂട്ടിയുടെ ഗംഭീര പ്രകടനം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായി തന്റെ കരിയറിലെ ഏറെ വ്യത്യസ്തമായ വേഷമാണ് മമ്മൂട്ടി ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഒരു ഫാന്റസി കഥ എന്നതിനപ്പുറത്തേക്ക് മനുഷ്യന്റെ അധികാരമോഹവും അത്യാർത്തിയുമായിരുന്നു ഭ്രമയുഗം ചർച്ച ചെയ്തത്. ഫെബ്രുവരി 15-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് കേരളത്തിനൊപ്പം മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ മാർക്കറ്റുകളിലുമൊക്കെ മികച്ച സ്ക്രീൻ കൗണ്ടോടെ റിലീസ് ഉണ്ടായിരുന്നു. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ച സിനിമയാണ് ഭ്രമയുഗം. കേരളത്തിന് പുറത്തുള്ള മറുഭാഷാ പ്രേക്ഷകരിലേക്കും ചിത്രത്തിന് ശ്രദ്ധ നൽകിയ ഘടകമായിരുന്നു ഇത്. നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്ന കണക്ക് പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ഭ്രമയുഗം 50 കോടി ക്ലബ്ബ് പിന്നിട്ടിരിക്കുകയാണ്. അതേസമയം 10 ദിവസം കൊണ്ട് ചിത്രം കേരളത്തിൽ നിന്ന് എത്ര നേടി എന്ന വിവരവും ട്രാക്കർമാർ അറിയിക്കുന്നുണ്ട്. ആദ്യ 10 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം ഭ്രമയുഗം നേടിയിരിക്കുന്നത് 18 കോടി 90 ലക്ഷം രൂപയാണ്. മലയാളം പതിപ്പിന്റെ വൻ വിജയത്തെ തുടർന്ന് ഭ്രമയുഗത്തിന്റെ തെലുങ്ക്, തമിഴ്, കന്നഡ പതിപ്പുകളും ഈ വാരാന്ത്യം അതത് സംസ്ഥാനങ്ങളിലായി റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു പക്ഷേ ആദ്യമായാണ് ഇത്രയധികം ഭാഷാ പതിപ്പുകൾ ഒരുമിച്ച് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതേസമയം സൂപ്പർ താരപദവി അഴിച്ചുവെച്ച് പകർന്നാടുന്ന മമ്മൂട്ടി തന്നെയാണ് സിനിമകളുടെ നെടുന്തൂൺ. ഏറെ ബുദ്ധിമുട്ടുള്ള കഥാപാത്ര സൃഷ്ടിയെ പോലും വളരെ അനായാസമായാണ് മമ്മൂട്ടി കൈകാര്യം ചെയ്യുന്നത് എന്നതാണ് പ്രേക്ഷകരെ ഇപ്പോഴും താരത്തിലേക്ക് അടുപ്പിക്കുന്നത്. ഇനി അടുത്തതെന്താകും മമ്മൂട്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.